ദുരന്തമുഖത്തെ സഹായങ്ങൾ കണ്ടുകൊണ്ടും ആ ഒരുമ കണ്ടുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ളൊരു കമന്റുണ്ട്, അഭിമാനമാണ് കേരളത്തിൽ ജനിച്ചതെന്ന്. ഞാൻ ഈ പറയുന്നവരോട് ചോദിക്കുകയാണ്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവർക്ക് അഭിമാനമില്ല എന്നാണ് അർത്ഥം? അതോ നിങ്ങളെപ്പോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവർ സഹായങ്ങളൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവരാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു തന്ന വലിയ ഉപകാരമായി. എന്താണ് അഭിമാനം? എന്തിനു വേണ്ടിയാണ് നമ്മൾ അഭിമാനം കൊള്ളുന്നത്? എങ്ങനെയാണ് നമ്മൾ ഇത്രത്തോളം സഹകരണ മനസ്കരായത്? ഇതിനൊക്കെ ഉത്തരവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇതുപോലെ കൊല്ലം കൊല്ലം ഓരോ ദുരന്തങ്ങളുണ്ടായി ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നത് കണ്ടിട്ടാണോ നിങ്ങൾ അഭിമാനം കൊള്ളുന്നത്? അതോ ഇങ്ങനെ വർഷത്തിലൊരിക്കൽ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു അവസരം ഒരുങ്ങുന്നതിനാണോ നിങ്ങൾ അഭിമാനം കൊള്ളുന്നത്? ഒരു 4-ഓ 5-ഓ വർഷം കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന മഹാദുരന്തം സംഭവിക്കുമ്പോൾ ഇതേപോലെ കൂട്ടായ്മ കൂടി ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് പറയാൻ ഒരുങ്ങുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ ആരാണ് ശരിക്കും? എന്താണ് നിങ്ങളുടെ അഭിമാനത്തിന്റെ രഹസ്യം? എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഈ കേരളം ഇങ്ങനെ ദുരന്തഭൂമി ആയതിൽ നിങ്ങളുടെ ഈ അഭിമാനം എന്ന് പറയുന്ന ഈ സാധനത്തിന് ചെറുതല്ലാത്തൊരു സ്ഥാനമുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഫേക്ക് അഭിമാനമാണ്. ആ ഫേക്ക് അഭിമാനത്തിൽ നിങ്ങൾ താങ്ങിപ്പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലും വളച്ചു കൊണ്ടുപോകാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സാധിക്കുന്നുമുണ്ട്. അത് നിങ്ങളുടെ ഈ അഭിമാനം കാരണമാണ്. ഈ പറയുന്ന വയനാട് ദുരന്തം നടക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ ഒരു മെസ്സേജ് അയച്ചിരുന്നു കേരളത്തിൽ, മഴയുടെ ശക്തി കൂടാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ഇതുപോലുള്ള സാഹചര്യമുള്ള ഇടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണം. നിങ്ങളുടെ അഭിമാനപൂരിതമായിട്ടുള്ള കേരളത്തിൽ ഭരിക്കുന്ന സർക്കാർ നിങ്ങൾക്ക് എന്താണ് അവസരം തന്നത് അഭിമാനിക്കാനായിട്ട്? ആ കേരള സർക്കാർ പറയുകയാണ് നിങ്ങളോട്, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, നമുക്കൊരു ദുരന്തം വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് പറയാമായിരുന്നു, എന്റെ കേരളം അഭിമാനമാണ്, കേരളത്തിൽ ജനിച്ചത് അഭിമാനമാണ്, കേരളത്തിൽ CPM പോലുള്ള പാർട്ടി ഭരിച്ചത് അഭിമാനമാണ് എന്നൊക്കെ. വർഷാവർഷങ്ങളിൽ ദുരന്തം അനുഭവിക്കാൻ അല്ലെങ്കിൽ അവിടേക്ക് ഓടിച്ചെല്ലാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഈ അഭിമാനം ശരിക്കും അപമാനമാണോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മളെന്നും ഇങ്ങനെയാണ് ദുരന്തങ്ങളിൽ സഹായിക്കാനായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ മാത്രമല്ല കേട്ടോ, ഓരോ നാട്ടിലും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ആളുകൾ തന്നെയാണ് സഹായങ്ങളുമായിട്ട് പോകാറുള്ളത്. അല്ലാതെ ഇവിടെ നിന്നാരും അങ്ങോട്ട് പോകാറില്ല. ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ കേരളക്കാരായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, തമിഴ്നാട്ടുകാർ തന്നെയായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ദുരന്തം വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടും ഒരുപാട് സഹായങ്ങൾ വരാറുണ്ട്. അപ്പൊ സ്വയം അഭിമാനം തോന്നുന്നു എന്ന് പറയുന്നതിന്റെ ഇടയ്ക്ക് ഈ അഭിമാനത്തിനുണ്ടാകുന്ന സാഹചര്യം എന്താണ് എന്ന് കൂടി ഒന്ന് പരിശോധിക്കണം. നന്ദി, നമസ്കാരം.